ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു നയിക്കുന്ന ലിക്വിഡ് പാർട്ടിയുമായി ബന്ധപ്പെട്ട സർക്കാർ മുങ്ങുന്നു എന്ന് വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതായത് കൃത്യമായി യുണൈറ്റഡ് ടോറ ജുദായിസം എന്ന പ്രതിപക്ഷ മുന്നണി അധികാരത്തിലേക്ക് വരാൻ പോകുന്നു. നിലവിൽ അൻപത്തൊൻപത് സീറ്റുകളാണ് അവർക്കുള്ളതെങ്കിൽ ലിക്വിഡ് പാർട്ടി നയിക്കുന്ന മുന്നണിക്ക് അറുപത്തൊന്ന് സീറ്റുകളാണ് ഇസ്രായേലിൽ ഉള്ളത്. പാർലമെന്റിന്റെ പരമാധികാരം കൃത്യമായും സുപ്രീം കോടതിക്കാണ് എന്ന് നിഗമനം ഉള്ളപ്പോഴും അതിർത്തിയിൽ യുദ്ധ സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ പ്രധാനമന്ത്രിയെ സാധാരണഗതിയിൽ മാറ്റുന്നത് രാജ്യത്തിന്റെ ക്ഷേമത്തിന് ഉചിതമല്ല എന്ന കാരണം കൊണ്ടാണ് നെതന്യാഹുവിനെ ഇതുവരെയും മാറ്റാത്തത്. എന്നാൽ നെതന്യാഹു ഗവൺമെന്റ് ഓരോ ദിവസവും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. സയനിസ്റ്റ് ഭരണം പരമാധികാരം എല്ലാ രീതിയിലും ദുർവിനിയോഗിക്കുകയാണ്. ആ അധികാരം ഇനിയും വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല. പ്രതിപക്ഷം, പ്രത്യേകിച്ച് വിമത ഗ്രൂപ്പ് തോറ ജുദായിസം പാർട്ടി ശക്തമായി തന്നെ അധികാരത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയുള്ള നീക്കുപോക്കുകളാണ് നടത്തുന്നത്. നെതന്യാഹുവിനെ വിചാരണ ചെയ്യണമെന്നും നിരവധിയായ അഴിമതി കേസുകളിൽ നെതന്യാഹുവും കുടുംബവും നടത്തിയിട്ടുള്ള വൻ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് വ്യക്തമായ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടുണ്ട് എന്നും മനസ്സിലാക്കുകയാണ്. ഇതിനെക്കുറിച്ച് ടെഹ്റാൻ പ്രതികരിച്ചിരിക്കുന്നത്, നെതന്യാഹുവിന്റെ ഭരണം തുലഞ്ഞാൽ കൃത്യമായും ഗാസയിൽ ഒരു ചർച്ച തന്നെ ഉണ്ടാകും. നെതന്യാഹു ഭരിക്കുന്നിടത്തോളം കാലം, നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി ഭരിക്കുന്നിടത്തോളം കാലം ഇസ്രയേലിനെന്നല്ല ഗാസയ്ക്കെന്നല്ല ലോകരാജ്യങ്ങൾക്ക് തന്നെ സമാധാനം കൊടുക്കാൻ സമ്മതിക്കില്ല. ഇസ്രയേൽ ഒരു വൈറസ് ആണെന്നും ആ വൈറസിനെ ഉന്മൂലനം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും കൃത്യമായി തന്നെ ടെഹ്റാൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, ഇറാനുമായി ബന്ധപ്പെട്ട ഇസ്രയേൽ യുദ്ധം അത് പന്ത്രണ്ട് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. കാരണം കൂടുതൽ കൂടുതൽ ശക്തമായി ഇറാൻ തിരിച്ചടി തുടങ്ങിയതോടെയാണ് കൃത്യമായി ഇസ്രയേലിലെ കാര്യങ്ങൾ മനസ്സിലായതും അമേരിക്ക ഇസ്രയേലിനെ എല്ലാ രീതിയിലും യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ടതും. അങ്ങനെയാണ് ഇസ്രയേൽ യുദ്ധത്തിൽ നിന്നും പിന്മാറിയത്, വെടിനിർത്തൽ നിലവിൽ വന്നത്. പക്ഷേ ഇസ്രയേൽ വീണ്ടും വീണ്ടും അതിൻ്റെ ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കുന്നത് ഗാസ മുനമ്പിലാണ്. അതിന് മറുപടി കൊടുക്കാനാണ് ഇപ്പോൾ ഹൂതി വിമതർ ശ്രമിക്കുന്നത്. അതായത് യഹിയ സരി നേതൃത്വം നൽകുന്ന ഹൂതിപ്പട ശക്തമായി ഇസ്രയേലിനെ വരിഞ്ഞു കെട്ടാൻ ശ്രമിക്കുന്നത്. ലിക്വിഡ് പാർട്ടി തകർന്നാൽ ഇസ്രയേലിന് വലിയ തോതിൽ രക്ഷയുണ്ട് എന്നാണ് പല രാജ്യങ്ങളും പറയുന്നത്. ഇസ്രയേലുമായി സഖ്യം ചേരുന്ന യൂറോപ്യൻ യൂണിയനും ലിക്വിഡ് പാർട്ടി മാറണമെന്ന ആഗ്രഹമാണ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടായി, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. ഇനിയും അവിടുത്തെ ജനജീവിതത്തെ വെച്ച് കളിക്കാൻ കഴിയില്ല. ലിക്വിഡ് പാർട്ടി അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങിയാൽ മാത്രമേ സുസ്ഥിരമായൊരു ഭരണമുണ്ടാവൂ എന്നാണ് യുണൈറ്റഡ് തോറ ജുദായിസം സഖ്യം കൃത്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു രീതിയിലേക്ക് പോകാൻ വേണ്ടി ഇസ്രായേൽ ഭരണകൂടത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി സുപ്രീം കോടതിയും ഇടപെടും എന്ന് വ്യക്തം.